നടി വീണ നായരും ഭർത്താവ് അമനും വേർപിരിഞ്ഞുവെന്ന വാർത്ത ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ veena nair പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ വീണ നായർക്ക് പിന്തുണയുമായിട്ടാണ് എത്തുന്നത് എന്ന് പറയാം. വീണയുടെ വാർത്തകൾ വന്നതിന് ശേഷം പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത് കോടതി എന്താണ് അമ്പാടിയെക്കുറിച്ച് പറഞ്ഞത് എന്നാണ്. ഇവരുടെ ഏക മകൻ ambadi ഇനി ആരുടെ കൂടെയായിരിക്കുമെന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. രണ്ടുപേർ വേർപിരിയുമ്പോൾ അവരുടെ എല്ലാ വസ്തുക്കളും എന്ത് ചെയ്യണമെന്ന് കോടതി പറയും. കോടതിയിൽ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അവരതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരിക്കും. ambadi ആരുടെ കൂടെ നിൽക്കണമെന്നും കോടതി പറയും. ഈയൊരു പ്രായത്തിൽ അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും മാറി മാറി നിൽക്കാനായിരിക്കാം കോടതി പറയുന്നത്. അതുകൊണ്ട് തന്നെ കോടതിക്ക് അങ്ങനെ പറയാനേ സാധിക്കുമെന്നും പറയുന്നു. അത് അപ്രകാരം തന്നെയാണ് ഇപ്പോഴും ambadi നിൽക്കുന്നത്. അമ്പാടിക്ക് അച്ഛൻ്റെ അടുത്ത് പോകണമെന്ന് തോന്നുമ്പോൾ veena nair അമന്റെ അടുത്തേക്ക് ആക്കി കൊടുക്കും. തിരികെ അമ്മയുടെ അടുത്ത് വരണമെന്ന് പറയുമ്പോൾ അങ്ങനെയും. അതുപോലെ തന്നെ ഇരുവരും തിരക്കിലാകുന്ന സമയം പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ നോക്കുകയും ചെയ്യും. ഇരുവരും ഇപ്പോൾ ഒരുമിച്ച് കാണുന്ന സമയം പോലും മകന് വേണ്ടിയുള്ള സമയമാണ്. മകന്റെ സ്കൂളിലേക്കും മകന്റെ ഓരോ ആവശ്യങ്ങൾക്കുമാണ് രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നത്. അത് അമ്പാടിക്ക് നല്ല അച്ഛനും അമ്മയും ലഭിച്ചതുകൊണ്ടാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇരുവരും വേർപിരിഞ്ഞുവെങ്കിലും അമ്പാടിക്ക് വേണ്ടി രണ്ടുപേരും ഇതൊക്കെ ചെയ്യുന്നത് അവരുടെ സ്നേഹമാണ്. അവരവരുടെ മകനെ ഭൂമിയിലേക്ക് വരുത്തി. അവർക്ക് ഒരുമിച്ച് ജീവിക്കാനായില്ല എന്ന് പറയുന്നത് സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ സന്തോഷം ഇല്ലാതാക്കുന്ന മാതാപിതാക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു. ആരാധകരെല്ലാവരും ഏറ്റെടുത്ത വാർത്തയായി മാറുകയാണ് വീണ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്. ഇത്രയും നാളും വീണയും ഭർത്താവും വേർപിരിഞ്ഞു എന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. അപ്പോഴൊന്നും വീണ മറുപടി പറഞ്ഞില്ല. ഇപ്പോൾ അമാൻ മറ്റൊരു പാർട്ട്ണറുമായി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചതോടെ തന്നെ താൻ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വീണ എത്തുകയായിരുന്നു. അതോടൊപ്പം പ്രേക്ഷകരും ഏറ്റെടുക്കുകയായിരുന്നു ഇവരുടെ വാർത്ത. വീണ നായരുടെ വാർത്ത വന്നപ്പോൾ തന്നെ ആരാധകർക്ക് വലിയ ആവേശമായിരുന്നു. വീണ എന്താണ് പറയുന്നതെന്ന് കാത്തിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി അഭിമുഖത്തിൽ veena nair ഞങ്ങൾ വേർപിരിഞ്ഞു എന്ന് പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ വഴിയേ പറയാമെന്നാണ് veena nair പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിയമപരമായി വേർപിരിഞ്ഞിട്ടില്ല, പക്ഷെ ഉടനെ നിയമപരമായി വേർപിരിയാൻ പോവുകയാണ് എന്ന് ഒഫീഷ്യലി താരം തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതൊരു വലിയ വെളിപ്പെടുത്തൽ തന്നെയാണ്, ഒരു വലിയ തുടക്കം തന്നെയാണ് എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ കമന്റ് ചെയ്യുന്നു. എന്തായാലും അമ്പാടിക്ക് അച്ഛനും അമ്മയുടെയും സ്നേഹം ഒരുപോലെ ലഭിക്കുമല്ലോ, അതുമാത്രം ഞങ്ങൾക്കറിഞ്ഞാൽ മതി. നിങ്ങളങ്ങനെ ചെയ്യുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ എന്തുമാത്രം ഇഷ്ടമാണ് എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ മാത്രമേ അമ്പാടിയെ നോക്കുകയുള്ളൂവെന്നും ഞങ്ങൾക്കറിയാം. നല്ലൊരു അച്ഛനെയും അമ്മയുമാണ് നിങ്ങൾ. നിങ്ങൾക്ക് പരസ്പരം ഒന്നിക്കാൻ സാധിച്ചില്ല, അതിലിപ്പോൾ നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യരുടെ ജീവിതമല്ലേ, അങ്ങനെയൊക്കെ ആകാം. എന്നാലും നിങ്ങളത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.